ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ എനിക്ക് അതിന്റെ ഇടയിൽ ഒരു ജലദോഷമൊക്കെ വന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് സൗണ്ട് ഒരു കശപിശയായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണത് നമ്മുടെ ക്രിസ്മസ് skincare ചലഞ്ചിലെ ഒരു കിടിലനായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ക്രിസ്മസിന്റെ തലേന്നൊക്കെ ഫേസ് ഒക്കെ ഒന്ന് ഗ്ലോ പോളിഷ്ഡ് ആവാനും അതുപോലെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റനിങ് ആവാനും ഒരു കുഞ്ഞു ടിപ്പാട്ടോ. ഇത് വന്നിട്ടൊരു ഫേഷ്യൽ എന്ന് പറയാം, പക്ഷേ സ്റ്റെപ്പുകളൊന്നുമില്ല, ഒറ്റ കാര്യം ചെയ്താൽ മതി. ഇങ്ങനെ ഫേഷ്യലിന് വേണ്ടി നമ്മൾ കുറേ സ്റ്റെപ്പൊക്കെ ചെയ്ത് മെനക്കെടണേ, അപ്പൊ അതിനൊന്നും നേരമില്ല. എന്നാൽ അതിനൊക്കെ കൂടുതൽ റിസൾട്ട് നമുക്ക് കിട്ടും. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ നമ്മുടെ ഫേസിലെ ടോപ്പ് ലെയറില്ലേ, അതായത് ഈ സ്കിന്നിന്റെ ബാരിയർ നന്നായിട്ട് റിപ്പയർ ചെയ്യും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീക്കിലി വൺസോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നത്തെ കാര്യം, സ്കിന്നിലെ ടാനൊക്കെ മാറി ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് നന്നായിട്ട് ബ്രൈറ്റനിങ് ആവും. അപ്പൊ നമുക്കൊരു ഫേഷ്യലിന്റെ ഗുണം കിട്ടും. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലെ പാടുകൾ, പിന്നെ നമുക്ക് ഡീപ്പായിട്ടുള്ള ആക്നെ സ്കാർസ് ഇല്ലേ, അതൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ആവും. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ ഒരിക്കലൊക്കെ എല്ലാ ആഴ്ച ഒരുവിധം ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ഒരു വ്യത്യാസം കാണാൻ പറ്റും. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ നല്ല ആന്റി ഏജിങ് ആയിട്ടിരിക്കും. അതായത് നമുക്ക് റിങ്കിൾസും ഫൈൻ ലൈൻസ് ഒക്കെ നന്നായിട്ട് ടൈറ്റനായി സ്കിന്ന് നല്ല യൂത്ത്ഫുൾ ആയിട്ടിരിക്കും. ഇത്രയും ഗുണങ്ങളാണ് ഇതിന് നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ചെയ്യാം. ഈസിയാണ്. നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യേണ്ടത് ചെയ്യേണ്ടതെന്നൊക്കെ.
ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് നവര അരി കേട്ടോ. നവര അരി വേവിച്ചതാണിത്. നമ്മളിടയ്ക്ക് ഇവിടെ ചോറ് കഴിക്കാനൊക്കെ എടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവും. നവര അരി വേവിച്ചത് തന്നെ എടുക്കാം കേട്ടോ. ഇതിന്റെ ഏറ്റവും ഗുണം അതിനാണ്. ദാ ഈ ഒരു കൈപ്പിടുത്തല്ലേ, അത്ര അരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു സമയത്തേക്ക് ഇത്രയും മതി. നവരരി പൊടിയിനേക്കാളും ഇങ്ങനെ അരി വേവിച്ചത്, അതായത് നവരരി വേവിച്ച് ചോറാക്കിയിട്ട് എടുക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഫലം കിട്ടണേ. നിങ്ങളിത് ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളിത് പിന്നെ എല്ലാ ആഴ്ചയും ചെയ്യും, അല്ലെങ്കിൽ മിക്ക ദിവസം എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുമെന്ന് വരെ ചോദിക്കും. അത്രയും നല്ലതാ. ഇതിലേക്ക് നമ്മൾ അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് ഒരു ഗ്ലാസ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു അരി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ അരി മീൻസ് ഈ ഒരു ചോറ് ഇട്ട് കൊടുക്കുക. ഒരു പിടുത്തം ഏകദേശം ഒരു 3 ടീസ്പൂണൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ നേരെ അടുപ്പത്തേക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ അതൊന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം കുറച്ച് കൂടുതൽ തീ വെച്ചിട്ട് പിന്നെ നമുക്കത് വേവുമ്പോൾ നമുക്ക് കുറഞ്ഞ തീയിൽ അതിന്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു കൺസിസ്റ്റൻസി ആവണ വരെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. പിന്നെ കുറച്ചല്ലേ ഉള്ളൂ, അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വറ്റി പോവരുത്. അപ്പൊ കുറഞ്ഞ തീയിൽ വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഇത് തിളച്ച് തിളച്ച് പതുക്കനെ ഇങ്ങനെ തിളച്ച് തിളച്ച് ഇങ്ങനെ വരുമ്പോൾ അതിന്റെ ഒരു കൺസിസ്റ്റൻസി ഇങ്ങനെ ക്രീമായിക്കൊണ്ടിരിക്കും. അതായത് ചോറും പാലും കൂടിയിട്ട് ഇങ്ങനെ ക്രീമി ടെക്സ്ചർ ആവും. ആ ഒരു ടെക്സ്ചർ ആവുമ്പോഴാണ് നമ്മളിത് തീ നിർത്താൻ പാടുള്ളൂ. പെട്ടെന്ന് എൻ്റെ പാൻ ഇങ്ങനെ ചെരിഞ്ഞു പോയിട്ടോ. അപ്പൊ ദേ ഈ ഒരു ടെക്സ്ചർ ആവുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യണം. പിന്നെ അധികം വറ്റിക്കരുത്, കാരണം നമുക്കിതൊരു കിഴി മാതിരി ആക്കേണ്ടതാ. അപ്പൊ കണ്ടില്ലേ, ദാ ഈ എന്നിട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ട് അരയ്ക്കൊന്നും വേണ്ട, സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ തെരുങ്ങി തെരുങ്ങി, അതായത് ഇങ്ങനെ അമക്കി അമക്കി അതൊന്നിങ്ങനെ ചോറിനൊന്ന് ചോറ് നന്നായി വെന്തുണ്ടാവും. അതിന് നന്നായി വെന്ത ചോറല്ലേ, അപ്പൊ ഒന്നും കൂടി അത് ക്രീമാവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം എന്താ ഇത്രയാണ് കിട്ടുക.
ഏകദേശം ഒരു വലിയ സ്പൂണിൻ്റെ അടുത്തേക്ക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ കൈ കൊണ്ട് തന്നെ, കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട്, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ അമക്കിയാൽ മതി. ഞാൻ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ആക്കണത്. ഇത് ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുമോ ചേച്ചി അങ്ങനെ ചോദിക്കും. കാരണം അത്രയും നല്ലതാണ്. ഓക്കെ, അപ്പൊ അത്രയും ബെസ്റ്റ് ആട്ടോ. ബ്രൈഡ്സ് ഒക്കെ എന്തായാലും ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇൻഗ്രീഡിയൻസ്. എന്നിട്ട് നമ്മൾ വെള്ള തുണിയിൽ തന്നെ എടുക്കണം. അതായത് നല്ലൊരു വെള്ള തുണി മീൻസ് നല്ലൊരു കോട്ടൺ തുണി, അതാണ് ഉദ്ദേശിച്ചത്. ലൈറ്റ് ആയിട്ടുള്ള കനം കുറഞ്ഞത്. അതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് എല്ലാം ഈ തുണിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്കൊരു കിഴി മാതിരി കെട്ടാനായിട്ട് പാകത്തിന് വലിപ്പം വേണം കേട്ടോ. കുഞ്ഞു തുണി പറ്റില്ല, ഭയങ്കര വലുതും വേണ്ട. ജസ്റ്റ് നമുക്ക് ഒരു കുഞ്ഞു കിഴി കെട്ടിയെടുക്കണം, അത്ര തന്നെ. എന്നിട്ട് നമുക്കിത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഫുൾ ബോഡി നമുക്ക് യൂസ് ചെയ്യാം. നല്ല റെജുവിനേഷൻ ആയിരിക്കും സ്കിന്നിന് കിട്ടുക. ഭയങ്കര ഗ്ലോ ഉണ്ടാവും സ്കിന്ന്, നന്നായിട്ട് ബ്രൈറ്റൻ ആവും. ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ മിൽക്ക് വരണം. അതാണ് ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി. വറ്റി പോവരുത്, ക്രീം ടെക്സ്ചർ ആവണം, ക്രീമി മാതിരി. ഇത് കണ്ടില്ലേ? അപ്പൊ ഇതിപ്പോ പ്രസ് ചെയ്യണ്ട, ഞാനിത് യൂസ് ചെയ്യണ സമയത്ത് പ്രസ് ചെയ്യണത്. അപ്പൊ ഞാൻ ഇവിടെ പ്രിപ്പയർ ചെയ്തിട്ട് ഞാനിത് വീഡിയോ എടുക്കുന്ന സമയത്താണ് എടുക്കണത്. ചൂടാറിയിട്ട് വേണം കേട്ടോ ഫേസിലിടാനായിട്ട്. അപ്പൊ ഞാനിത് അഴിഞ്ഞുകൊണ്ടിരിക്കാനായിട്ടേ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചു. നിങ്ങൾക്ക് തുണിയുടെ ഒരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ കെട്ടിയാൽ മതി, വേണമെങ്കിൽ റബ്ബർ ബാൻഡ് വേണമെന്നില്ല, ജസ്റ്റ് ഇട്ട് വെച്ചു എന്ന് മാത്രം. അപ്പൊ നമ്മുടെ സെറ്റ് ആയിട്ടുണ്ട്. ഇത്രേ പണിയുള്ളൂ. ഇത് നമുക്ക് എന്താ പറയാ, ഒന്നര ദിവസങ്ങളിൽ ചെയ്താലും കുഴപ്പമില്ല. എന്നും ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. ഒന്നര ദിവസങ്ങളിലും ചെയ്യാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ മാസത്തിലൊരിക്കൽ ചെയ്തൊരു ഫേഷ്യലൊക്കെ നമ്മൾ ഭയങ്കര കോസ്റ്റ്ലി ഫേഷ്യലൊക്കെ ചെയ്തതിനേക്കാളും ഇഫക്റ്റീവാണ് ഇതിന്റെ റിസൾട്ട് കേട്ടോ. നമുക്ക് അപ്ലൈ ചെയ്യാം.
അപ്പോൾ നമ്മുടെ സംഭവം കിഴി ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ കുറെ പേര് വിചാരിക്കും ഇത് പാലിൽ അരച്ചിട്ട് കുറുക്കി അല്ലെങ്കിൽ തേച്ചാൽ മതിയോ, അല്ലെങ്കിൽ എന്താ പറയാ ജസ്റ്റ് പാലും ഈ നവരപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് തേച്ചാൽ മതിയോ. പക്ഷെ ഈ രീതിയിൽ ചെയ്യുമ്പോൾ ഇതിന്റെ ഗുണങ്ങൾ വ്യത്യാസമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണേ കേട്ടോ. അതായത് നമ്മൾ അരച്ച് അല്ലെങ്കിൽ നമ്മളിങ്ങനെ എന്താ പറയാ ജസ്റ്റ് പാലും നവരപ്പൊടിയും മാത്രം അല്ലെങ്കിൽ നവര റൈസും മാത്രം അരച്ച് തേക്കണേക്കാളും ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിന്റെ ആ ഒരു എക്സ്ട്രാക്റ്റും പ്ലസ് നമുക്ക് വരുന്ന ആ ഒരു എന്താ പറയാ ഒരു പൾപ്പുണ്ടല്ലോ, അത് നന്നായിട്ട് ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് പതുക്കനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോണ്ടല്ലോ നല്ല കിടിലൻ വ്യത്യാസമായിരിക്കും നമുക്ക് കാണാൻ പറ്റുക എന്നുള്ളത് ഷുവറാട്ടോ. അത് ഭയങ്കര എഫക്റ്റീവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര വലിയ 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 ഫേഷ്യൽ ചെയ്യണേക്കാളും ഗുണം ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടും എന്നുള്ളത് ഷുവറാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പൊ ഇതുപോലെ തന്നെ ചെയ്യുക, ഇത് ഈസിയാണ്. പിന്നെ നമ്മൾ റൈസ് വേവിച്ചെടുക്കണം, അതൊരു നമ്മളെല്ലാവരും വീട്ടിൽ ചോറ് വയ്ക്കണതല്ല. അപ്പൊ അതെങ്ങനെയാന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നവര റൈസ് കഴിക്കാൻ എടുക്കും കേട്ടോ. അപ്പൊ നമുക്കിത് ചെയ്യാൻ ഈസിയാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴെടുത്താലും മതി, നവര റൈസ് തന്നെ വേണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്റ്റെപ്പുകളൊന്നുമില്ല. നിങ്ങൾക്ക് ഫേസിൽ എന്തെങ്കിലും ഡേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫേസ് വാഷ് ചെയ്താലും കുറച്ച് മിൽക്ക് വെച്ചിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് തുടച്ചെടുക്കണത് നല്ലതാ, അത് വേണമെങ്കിൽ മാത്രം. പക്ഷേ മിൽക്ക് അലർജി ഉള്ളവർ ഇത് ചെയ്യണ്ട കേട്ടോ ഈ ഒരു ഫേഷ്യൽ, കാരണം കൂടുതൽ പിമ്പിൾസും കാര്യങ്ങളും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മളിത് ചെയ്യാൻ പോവാ. അപ്പൊ ഞാനിവിടെ ഫേസിൽ ഒന്ന് വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ഹൈഡ്രേറ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്കിലും കൂടി നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ നെക്കിലത്തെ ചുളിവും ബ്ലാക്ക് ഒക്കെ ആയിട്ടിരിക്കണമൊക്കെ നന്നായിട്ട് മാറാൻ ഇത് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ, ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാവിടെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. നമ്മൾ പാക്ക് ഇടുമ്പോൾ നമുക്ക് ഇത്രയും മസാജിങ് ചെയ്യാൻ പറ്റില്ല, അതൊന്നാമത്തെ കാര്യം. ഇത് എത്ര അരച്ച് തേച്ചാലും ഇതിൻ്റെ ആ ഒരു ചെറിയ ഒരു തരികളൊന്നും ഫേസിൽ നിന്ന് അങ്ങനെ നന്നായിട്ട് അങ്ങനെ ആവില്ല, ഫൈൻ ആവില്ല. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തെ ഗുണം ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പം ഇത് നമുക്കറിയാം, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും അതിൻ്റെ ആ ഒരു പൾപ്പ് പുറത്തേക്ക് വരും, കണ്ടോ? അപ്പം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ചെറിയ മോയ്സ്ചറൈസ് ആയിട്ടുള്ള ഫേസിൽ, അതായത് വെള്ളം നനച്ചിട്ടുള്ള നനവുള്ള ചെറുതായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ടുള്ള സ്കിന്നിലേക്ക് ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് അപ്ലൈ ചെയ്തിട്ട് എല്ലാവിടെയും ജസ്റ്റ് നമ്മളിത് മസാജ് ചെയ്ത് പതുക്കനെ പതുക്കനെ ഇങ്ങനെ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നമ്മുടെ ഒരു 10-15 മിനിറ്റ് എങ്കിലും ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാ. ഒരാൾ ചെയ്ത് തരാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാ. പക്ഷെ നമുക്കങ്ങനെ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഇത് നെക്കിലും അതുപോലെ തന്നെ ഫുൾ ബോഡി ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ചും കൂടി വലുതാണെങ്കിൽ നമ്മൾ കുളിക്കുമ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെ തേച്ച് കഴിഞ്ഞാലും നമുക്ക് വേറെ ബാത്ത് പൗഡറിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഭയങ്കര നല്ലതാ ഇത്. ഇതാ ഇത് മാതിരി. അപ്പം ഞാൻ ഏകദേശം ഒരു 10 മിനിറ്റിൻ്റെ അടുത്തേക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മസാജ് ചെയ്യണം. ഇതെന്ന് പറഞ്ഞാൽ സ്കിന്ന് നല്ല റെജുവിനേഷൻ ആണ് സ്കിന്നിന്. ഇത് വീക്കിലി വൺസ് അല്ലെങ്കിൽ മന്ത്ലി വൺസ് നമുക്ക് ഒന്നര ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. ഭയങ്കര എഫക്റ്റീവാണ്. ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര ഒരു ഇത് കഴിഞ്ഞ് വരുമ്പോഴേ സ്കിന്നൊക്കെ ഇങ്ങനെ പുത്തനായ മാതിരി ഇരിക്കും. അതേപോലെ തന്നെ ടാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാറും. ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് ചെയ്യണത്. ഞാൻ കുറച്ച് സ്പീഡിലിട്ട് എന്താ പറയാ ഓടിപ്പിച്ചതാണ്, സമയം ഇങ്ങനെ പോണ കാരണം. അപ്പോൾ എനിക്കിടയിൽ ചുമയും വരുന്നുണ്ട്. എനിക്കൊരു പനി കഴിഞ്ഞിട്ടേ, പനി മീൻസ് വലിയ പനി കാര്യമായിട്ടില്ല, പക്ഷെ ജലദോഷം ചുമയും കുറച്ച് കൂടുതലായിരുന്നു. അതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളം നമുക്കിങ്ങനെ മസാജ് ചെയ്ത് എല്ലാവിടെയും പിടിപ്പിക്കാം കേട്ടോ.
നമ്മൾ ഏകദേശം ഇതൊരു 10 മിനിറ്റോളം അല്ലെങ്കിൽ ഒരു 6-7 മിനിറ്റെങ്കിലും ഇങ്ങനെ ഒന്ന് നന്നായിട്ട് അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇത് അറിയാണ്ട് ഇത് ഡ്രൈ ആയെന്നുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് ചൂടാക്കിയിട്ട് അതിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ എടുത്തിട്ട് വീണ്ടും ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് എനിക്കിപ്പോൾ ഇത് വീണ്ടും ഇങ്ങനെ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ പ്രസ് ചെയ്യുമ്പോൾ വരുന്നുണ്ട്. ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, അത് കണ്ടില്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അത് ഇനി ഡിപ്പ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ചിലർ പക്ഷേ നമ്മളിങ്ങനെ കുറുക്കി ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ അതിൽ വരുന്ന മിസ്റ്റേക്ക് കൊണ്ട് ചിലപ്പോൾ നമുക്ക് വല്ലാണ്ട് കിട്ടില്ല, അതായത് ഇങ്ങനെ ക്രീം വല്ലാണ്ട് വരില്ല. അപ്പോൾ തന്നെ നമ്മൾ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഉണക്കം മാറാൻ വിടാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടുപാലിലൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കാം. അപ്പം ഞാൻ ഒരു 6-7 മിനിറ്റ് ഇത് ചെയ്തിട്ട് വരാട്ടാ. ഇപ്പോൾ ഒരു 10 മിനിറ്റോളം ഇങ്ങനെ മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്നിട്ട് വേണ്ടതെന്ന് വെച്ചാലേ ജസ്റ്റ് ഒന്ന് വെക്കണം ഫേസിന്. അപ്പോൾ നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ ആ ഒരു പൾപ്പ് വരും, അത് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്തിടാം, ജസ്റ്റ് പാക്ക് മാതിരി. അത് വരും കേട്ടോ. അതെ, ഞാൻ പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ വരുന്നത്. എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പാക്ക് മാതിരി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമ്മളൊരു ഇത് പെട്ടെന്ന് വലിയും, കാരണം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ എനിക്ക് വലിച്ചിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് വെച്ചാൽ തന്നെ സെറ്റാണ്. എന്നിട്ട് ഞാനത് കാണിച്ചു തരാം ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട്. നല്ലതാണ്, ഏത് പ്രായക്കാർക്കും, അതായത് കുട്ടികൾക്ക് മുതൽ നമുക്കിത് ചെയ്ത് കൊടുക്കാം. ഭയങ്കര ഇഫക്റ്റീവാട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ സ്ക്രബിങ്ങോ ഒരേലോ ഒന്നും വരുന്നില്ലല്ലോ സ്കിന്നിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പ്രായമായവർക്ക് ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ആൻറ്റി ഏജിങ് എന്താ പറയുക ഒരു സൊല്യൂഷനാണ് ഈ ഒരു മിക്സ് അങ്ങനെ ചെയ്യണത്. പാർലറിലൊക്കെ പോയിട്ട് നമ്മൾ കുറേ അധികം ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കില്ലേ, ഫില്ലിങ് അത് ഇതൊക്കെ, അതിനേക്കാളൊക്കെ ഭയങ്കര നല്ലതാട്ടോ. ബൊട്ടോക്സ് ട്രീറ്റ്മെൻറ്റിനേക്കാളൊക്കെ നല്ലൊരു കിടിലനാണ്. അപ്പോൾ ഞാനിത് എല്ലാവിടെയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ചെവി, നെക്ക് ഫുള്ള്, കണ്ണിന് ചുറ്റുമൊക്കെ ഇടുന്നുണ്ട്. പെട്ടെന്ന് വലിയും, ആ വലിയുമ്പോൾ തന്നെ നമുക്കിത് റിമൂവ് ചെയ്യാം. ഭയങ്കര ക്രീമി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമുക്കിതൊന്ന് എന്താ പറയുക ഉണങ്ങാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിങ്ങനെയായിട്ടാ പീച്ചി പീച്ചി ഇതാ ഇതിലിപ്പോൾ എല്ലാതും സത്തുകളൊക്കെ നമ്മളിങ്ങനെ ഊറ്റിയെടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ കൈമയും ഒക്കെ ഇടാം കേട്ടോ. tanremovel നല്ലതാ. കൈമയും കാലുമയും ഒക്കെ എടുത്ത് തേക്കാം. ബാക്കിയുണ്ടെങ്കിൽ, ബാക്കി ആയല്ലോ ഒന്ന് ഉണ്ടെങ്കിൽ കേട്ടോ, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് തേക്കാം. ബാക്കി തോന്നുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ഫേസിൽ വെച്ചിട്ടുണ്ട്. ഇത് ഉണങ്ങിട്ടോ, ഏകദേശം കുറച്ച് നേരം വെച്ചു. അപ്പോൾ നമുക്കിത് റിമൂവ് ചെയ്യാം.
നോർമലായിട്ട് നമ്മൾ കഴുകിയാൽ മതി. ഞാൻ ജസ്റ്റ് വെറുതെ കാണിച്ചു എന്ന് മാത്രം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. നല്ലോണം തന്നെ നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ട് നമുക്ക് ബ്രൈറ്റനിങ് ഫീൽ ചെയ്യും. ഒപ്പം തന്നെ ഫേസിന് സ്കിന്നൊക്കെ ഭയങ്കര നന്നാവും, നല്ല ഫ്രഷ് ആവും, ഭയങ്കര സോഫ്റ്റ് ആവും. നമ്മളൊരു നല്ലൊരു ഭയങ്കര കോസ്റ്റ്ലി ഫേഷ്യലൊക്കെ കഴിഞ്ഞ ആ ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാവും കേട്ടോ.
നമ്മുടെ ഫേസ് നോക്കി കഴിഞ്ഞാൽ അറിയാം നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റനിങ്. അതുപോലെ തന്നെ ഉണ്ടല്ലോ ഫേസ് ഭയങ്കര പ്ലം ആയിട്ടിരിക്കുന്നുണ്ട്, ഭയങ്കര സ്മൂത്ത് സ്കിൻ ആവും കേട്ടോ നന്നായിട്ട്. അതേപോലെ തന്നെ നല്ലോണം ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ബ്രൈറ്റനിങ്, ടാൻ റിമൂവലൊക്കെ കിട്ടും. അപ്പൊ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് എന്തായാലും കമന്റ് ചെയ്യണം, കാരണം അത്ര നല്ല ഇഫക്റ്റീവാണിത്. അപ്പൊ നിങ്ങൾക്കിത് എന്താ പറയുക, ഏത് ഏജ് ആയിക്കോട്ടെ, നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾക്കും ഇത് ജസ്റ്റ് ഒന്ന് ക്രീമാക്കി ഇങ്ങനെ പുരട്ടി കൊടുക്കാം. ബോഡിയിലും ഫേസിലൊക്കെ എവിടെ വേണമെങ്കിലും ചെയ്യാം. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ജെൻസിനാണെങ്കിലും ലേഡീസിനും ഒരുപോലെ ചെയ്യാൻ പറ്റും. ബ്രൈഡ്സിനാണെങ്കിലും ചെയ്യാം. കാരണം ഇത് ജെൻസിനും ലേഡീസിനും വിവാഹത്തിന് ഒരുങ്ങുന്നവർക്ക്, കാരണം ഇത് നമ്മുടെ ഇത് വീക്കിലി വൺസ് ഒക്കെ ചെയ്യാം കേട്ടോ. കാരണം അത്രയും നല്ല സ്കിന്ന് നന്നായിട്ട് ബാരിയറൊക്കെ റിപ്പയർ ആവും. ഒപ്പം തന്നെ സ്മൂത്തൻ ആവും, പോഴ്സ് ഒക്കെ നന്നായിട്ട് ഷ്രിങ്ക് ആവും, ഫൈൻ ലൈൻസ് ഒക്കെ നന്നായിട്ട് റെഡ്യൂസ് ആവും. അപ്പൊ എന്തായാലും ചെയ്ത് നോക്കുക, നല്ല ഇഫക്റ്റീവ് ആയിട്ടുണ്ടാവും.
ബോഡിയിലും ചെയ്യാട്ടോ. നമുക്കിത് കുറച്ചധികം പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ ഇവിടം വരെയാണ് അത്യാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അത് വർക്കായിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പൊ അടിപൊളി സാധന. നമ്മൾ പിന്നെ പകലാണെങ്കിൽ മോയ്സ്ചറൈസ്, സൺസ്ക്രീൻ ഒക്കെ ചെയ്യുക. ഓക്കെ, കുളിക്കണ മുന്നൊക്കെ ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര എന്താ പറയുക, ഇഫക്റ്റീവാണിത്. അത്ര നല്ല ഒരു കാര്യമാണ് നമ്മൾ ഈ ചെയ്യണത്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഗുണം കിട്ടും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചലഞ്ചൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.